വിമർശനങ്ങൾ പലതുമുണ്ടെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 6 മുന്നോട്ട് പോയത് ഏറെക്കുറെ ജാസ്മിൻ ജാഫറിലൂടെയാണെന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. ഒരു ബിഗ് ബോസ് ഗെയിമർ എന്ന നിലയിൽ പ്രധാനമായും മനക്കരുത്തിന്റെ കാര്യത്തിൽ മറ്റ് മത്സരാർത്ഥികളേക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു ജാസ്മിൻ. വലിയ ആഘോഷത്തോടെ വന്ന ചില മത്സരാർത്ഥികൾക്ക് കേവലം ഒരു ദിവസത്തെ mohanlal ഇന്റെ വിമർശനത്തിൽ അടിതെറ്റിയപ്പോൾ നിരന്തരം വിമർശനം ബിഗ് ബോസിനകത്തും പുറത്തും നേരിട്ടിട്ടും ഷോയിൽ 100 ദിവസം തികച്ച് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് ജാസ്മിൻ ജാഫർ പുറത്തേക്ക് വന്നത്. മറ്റൊരു താരവും നേരിടാത്ത തരത്തിലുള്ള വിമർശനമായിരുന്നു ജാസ്മിന് നേരിടേണ്ടി വന്നത്. വിമർശനം തികഞ്ഞ വ്യക്തി അധിക്ഷേപത്തിലേക്ക് വരെ വഴിമാറി. ചില തെറ്റുകൾ തനിക്ക് പറ്റിയിട്ടുണ്ടെന്ന് ജാസ്മിൻ തന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ജാസ്മിന് സംഭവിച്ച സമാനമായ പിഴവുകൾ മറ്റ് ചില താരങ്ങൾക്കാണ് സംഭവിച്ചതെങ്കിൽ അത് വിമർശിക്കപ്പെടുകയോ അത് എന്തിനേറെ ചർച്ചയാവുകയോ ചെയ്യുകയില്ല. ഷോയിൽ വന്ന് അധികം കഴിയാതെ തന്നെ ഗബ്രിയുമായി കൂട്ടുകൂടിയതാണ് ജാസ്മിനെ വിമർശിക്കാൻ പലരും ആയുധമാക്കിയത്. ഇതിനിടയിലാണ് വീട്ടിൽ നിന്നും ഒരു വിളി ജാസ്മിനായി ബിഗ് ബോസിലേക്ക് എത്തുന്നത്. സംപ്രേഷണം ചെയ്യപ്പെടാത്ത ആ ഫോൺ കോളിൽ ബാപ്പയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അറിയിക്കാനാണ് വിളിച്ചതെന്നാണ് ബിഗ് ബോസ് പിന്നീട് വ്യക്തമാക്കിയത്. എന്നാൽ ഇതോടെ പുറത്ത് ആരോപണങ്ങൾ ശക്തമായി. ആരോഗ്യ പ്രശ്നങ്ങൾ പറയാനല്ല വിളിച്ചത്, മറ്റു ചില കാര്യങ്ങളാണ് അവർ സംസാരിച്ചതെന്ന രീതിയിലായിരുന്നു ആളുകളുടെ സംസാരം. ഈ പശ്ചാത്തലത്തിലാണ് ഒരു യൂട്യൂബ് ചാനലിൽ ജാസ്മിൻ്റെ കുടുംബത്തിൻ്റെ അഭിമുഖം വരുന്നത്. ജാസ്മിൻ അടുത്ത സുഹൃത്ത് തന്നെയായിരുന്നു ആ അഭിമുഖം എടുത്തത്. എന്നാൽ പിന്നീട് ജാസ്മിൻ ബിഗ് ബോസിൽ തുടരുമ്പോൾ തന്നെ ഈ വ്ളോഗർ ജാസ്മിനെതിരെ തിരിഞ്ഞു. താൻ വിശ്വസിച്ചവർ തന്നെ വലിച്ചു കീറാനേ ഇട്ടുകൊടുത്തെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ അതിൽ ഒന്ന് ഈ വ്യക്തിയാണെന്നതിൽ സംശയമില്ല. ഈ പറയുന്ന 2-3 വ്യക്തികളെ വിശ്വസിച്ച് വീട്ടുകാരെ അടക്കം ഏൽപ്പിച്ചാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് വന്ന ഇവർ എൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് വരെ പെൻഡ്രൈവ് കുത്തി ഓരോന്ന് എടുക്കാൻ നോക്കി. പാസ്വേഡ് അറിയാത്തതുകൊണ്ട് ഇവർക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവർ എടുക്കുമായിരുന്നു എന്നാണ് സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ പറഞ്ഞത്. ഒരു മനുഷ്യർക്കും അഭിമുഖങ്ങൾ കൊടുക്കരുതെന്ന് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. അതിപ്പോൾ എത്ര ലക്ഷം വന്നാലും കൊടുക്കരുത്. എന്തെങ്കിലും തരത്തിൽ അത്തരമൊരു സാഹചര്യം വരികയാണെങ്കിൽ ഈ പറയുന്ന യൂട്യൂബർ പയ്യന് മാത്രം കൊടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ആ പയ്യനിലുള്ള വിശ്വാസം കൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ പറയുന്നത്. എന്നെയും എൻ്റെ കുടുംബത്തെയും തകർക്കില്ല, അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി നമ്മളെ ഉപയോഗിക്കില്ല എന്നുള്ളൊരു വിശ്വാസമായിരുന്നു ഇവരോടൊക്കെ ഉണ്ടായിരുന്നത്. ആ വിശ്വാസം വരെ ഇല്ലാതാക്കി. ഇന്ന കാര്യങ്ങൾ പറയണമെന്ന് എൻ്റെ വീട്ടുകാരോട് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ നോക്കുമ്പോൾ മകൾ ഏൽപ്പിച്ചു പോയവരല്ലേ, വിശ്വസിക്കാമല്ലോ എന്ന രീതിയിൽ വിശ്വസിച്ചു. അതിലെനിക്ക് തെറ്റ് പറയാനാകില്ല. ഞാനാണല്ലോ അവരെ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തതെന്നും ജാസ്മിൻ പറയുന്നു.